ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ പറയാനുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഇവിടെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ ഡോഗിൻ്റെ കൈ തല്ലി ഒടിച്ച് എൻ്റെ മുന്നിൽ കരഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അതിന് നല്ല വ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ നായ തന്നെയാണ് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ട്യൂമർ ബാധിച്ചിരിക്കുന്നു അതിനെ. ഇന്നാണ് ഞാൻ കണ്ടത്. അങ്ങനെ മുന്നേ ഒരു പ്രാവശ്യം അതിൻ്റെ തോളിൻ്റെ ഭാഗത്തായിട്ട് ഒരു മുറിവ് വന്നിട്ടുണ്ടായിരുന്നു. അതിനന്ന് മരുന്നൊക്കെ വെച്ച് കൊടുത്ത് അത് നക്കി തുടച്ചൊക്കെ ശരിയായിരുന്നു. ഇപ്പോൾ ഇത് ഇന്ന് അതിനെ ഇപ്പോൾ കാണുമ്പോഴത്തേക്ക് അതൊരു ട്യൂമറായിട്ട് മാറിയിരിക്കുന്നു. ഈ ഡോഗീസിനൊക്കെ ട്യൂമറും മറ്റുമൊക്കെ വന്ന് പെട്ടെന്നങ്ങ് സുഖപ്പെടത്തില്ല. അത് പിന്നെ അവിടെ നിന്ന് നമ്മൾ വിചാരിക്കും കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷേ അതിൻ്റെ അകത്തുള്ള പിന്നെ പുഴുക്കൾ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. കുറേ ദിവസം കഴിയുമ്പോൾ ചെറിയ ചെറിയ ഹോളുകൾ പോലെ വന്നിട്ട് പുഴുക്കൾ ഇറങ്ങി വരും. അതാണ് സംഭവം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ ഡോഗി ഇതാണ്. ഇത് വീടിൻ്റെ ഒരു കോണിലായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ അടുത്ത് പോയി അതിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു മുറിവ് തന്നെയാണ്, നല്ല ബൾജിങ് ഉണ്ട്, പിന്നെ കല്ലിപ്പ് മാതിരി ഉണ്ട് അതിന്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ് ഇതിന് എന്ത് മരുന്നിട്ട് കൊടുക്കാമെന്നാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ റെസ്ക്യൂ ടീമിനെയൊക്കെ മറ്റേ വിളിക്കുകയാണെങ്കിൽ 10,000 ഇട് 20,000 ഇട് എന്നൊക്കെ പറയും. ഗവൺമെൻറ്റിൻ്റെ അതിലായിട്ട് ഉള്ള റെസ്ക്യൂ ടീമെന്ന് പറഞ്ഞാൽ നായ പിടുത്തക്കാർ മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ. അല്ലാതെ ഇവർക്ക് ശുശ്രൂഷ ചെയ്യാനായിട്ട് ആരെയും ഇതുവരെയും കണ്ടിട്ടില്ല. ട്യൂമർ ബാധിച്ച ഡോഗീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും വാരി ദൂരെ കൊണ്ട് എറിയുന്നതല്ലാതെ ഒരു ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഡോഗി ഇതിനകത്തെന്ന് പറഞ്ഞാൽ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലായിട്ടിങ്ങനെ വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ മക്കളും എല്ലാം ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് ഈ ഡോഗി എന്ന് പറഞ്ഞാൽ കുറേ പ്രസവം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം അതിനെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ പട്ടിപിടുത്തക്കാർ വന്ന് പിടിച്ചോണ്ട് പോയി വെളിയിൽ കൊണ്ട് കളഞ്ഞായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു 10-15 ദിവസം ഇല്ലായിരുന്നു. അതുകൊണ്ട് അത് ഗർഭിണിയാവാതെ രക്ഷപ്പെട്ടു. എവിടെയോ പട്ടിണിയും പരിവട്ടമായിട്ട് കിടന്നിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് ആൾ. അതിന് ശേഷമാണ് വേണ്ട വീണ്ടും ഈ ഇൻസിഡൻറ്റ്. ഞാൻ വീട്ടിൽ പോയി കുറച്ച് ഭക്ഷണമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഭക്ഷണം വച്ച് കൊടുത്തിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ പിന്നെ അന്നൊരു ദിവസം ബിറ്റാഡിൻ ലോഷൻ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോഴും കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ഒറ്റ ഓട്ടം ഓടിക്കളഞ്ഞു. ഇപ്പോൾ വിചാരിക്കുന്നു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നോക്കാം. ആദ്യം ബിറ്റാഡിൻ ലോഷൻ കുറച്ചേ ഉള്ളൂ, ഇനി അത് വാങ്ങണം. ഒന്നിട്ട് നോക്കാം. സ്പൂണിലിങ്ങനെ കൈ കൊണ്ട് കുറച്ച് എറിഞ്ഞു കൊടുത്താൽ അതിന് ഏൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ സ്പൂൺ കൊണ്ട് കോരി എറിയാണ്. ബോട്ടിലോടെ തന്നെ ഇങ്ങ് എടുത്തോണ്ടിങ്ങ് പോന്നു. നോക്കട്ടെ എന്താണ് മുന്നോട്ടുള്ള നീക്കമെന്ന് നോക്കട്ടെ. ചിലപ്പോൾ ഇങ്ങനെയുള്ള ഡോഗീസൊക്കെ ഇങ്ങനെ ഇവിടെ കിടക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഒരു പ്രാവശ്യം അതിനെ എന്തെങ്കിലും ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വീണ്ടും അതിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി അതിന് ഭക്ഷണവും മരുന്നുമായിട്ടൊക്കെ ചെല്ലുമ്പോൾ പിന്നെ അത് കാണത്തില്ല, എങ്ങോട്ടൊന്നില്ലാതെ പിടിച്ച് ഓടിക്കളയും. ഇനി ഇതെന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ നിരീക്ഷിക്കട്ടെ. ഇറങ്ങി ഓടി. അമ്മയും മക്കളും എല്ലാം അതിൻ്റെ പുറകെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. എന്നെ കണ്ടാൽ പിന്നെ ഇങ്ങനെ തന്നെ വാലാട്ടിക്കൊണ്ട് ഇങ്ങനെ ചുറ്റും വന്ന് കൂടിക്കോളും. ആളത് ഞാൻ മരുന്നിട്ട് കൊടുത്തോണ്ട് ദൂരെ ഒരിടത്ത് പോയി കുത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് നോക്കട്ടെ. ആ വാഴ എൻ്റെ ഇടയിലോട്ട് കയറുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് നോക്കട്ടെ. ഫ്രണ്ട്സ്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പെട്ടെന്ന് ചാനൽ മോണിറ്റൈസ് ആവും, ചെറിയൊരു വരുമാനമെങ്കിലും കിട്ടി തുടങ്ങിയാൽ തീർച്ചയായിട്ടും എനിക്ക് കുറച്ചുകൂടെ മനസ്സിനൊരു ധൈര്യവും കിട്ടും. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ പിന്നെ കുറച്ച് കൂടുതൽ പൈസ കൊടുത്താലും റെസ്ക്യൂ ടീമിനെ മറ്റുമൊക്കെ വിളിക്കാനോ അങ്ങനെയൊക്കെ എനിക്ക് സാധിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മളെ കയ്യിൽ കാശില്ലാതെ നമ്മൾ റെസ്ക്യൂ ടീമിനെയൊക്കെ ചാടിക്കയറി വിളിച്ചിട്ട് പിന്നെ അതിന് അവർ ചോദിക്കുന്ന പൈസ കൊടുക്കാനും പാടില്ല. ഇവിടെ ഇതൊരു പോലീസ് ക്യാമ്പല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിമിതികളുമുണ്ട് എനിക്ക്. ഞാൻ മരുന്നിട്ട് കൊടുത്ത് ആ ചെടിയുടെ മൂട്ടിൽ പോയി കിടന്നിട്ട് ഓടയാണ്. കാരണം ഞാനിങ്ങനെ വീണ്ടും കുറച്ചുകൂടെ മരുന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഓടി അത് വേറെ ഒരു സ്ഥലത്ത് വന്ന് ഇപ്പോൾ സ്റ്റേ ചെയ്തു. ഒരിക്കൽ കൂടെ നോക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാൻ നോക്കാം. മുറിവ് നല്ല സ്വെല്ലിംഗ് ഉണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടിയോ ലോഷനൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് സുഖപ്പെടുത്തി എടുക്കാൻ നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യണേ. ഒരു